ബഹുമാനപ്പെട്ടവരെ, എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇന്ന് ജൂലൈ ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിന്റെ ഓർമ്മയ്ക്കായാണ് ജൂലൈ ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്. ബഹിരാകാശ യാത്രകളുടെ ചരിത്രത്തിൽ ഒരു മനുഷ്യന്റെ പാദങ്ങൾ ചന്ദ്രോപരിതലത്തിൽ പതിഞ്ഞ ദിവസം. ഭൂമിക്ക് പുറത്ത് മനുഷ്യൻ എത്തിച്ചേർന്നിട്ടുള്ള ഒരേ ഒരു ശൂന്യാകാശ ഗോളം ചന്ദ്രനാണ്. അമേരിക്കക്കാരനായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ചേർന്ന് അപ്പോളോ പതിനൊന്ന് എന്ന ബഹിരാകാശ വാഹനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപതിനാണ് ചന്ദ്രോപരിതലത്തിലെത്തിയത്. ജൂലൈ ഇരുപത്തിയൊന്നിന് വാഹനത്തിൽ നിന്നും ചന്ദ്രനിലിറങ്ങി നടന്ന ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ മനുഷ്യനെന്ന നേട്ടം കരസ്ഥമാക്കി. ചന്ദ്രനിൽ കാലുകുത്തിയ രണ്ടാമത്തെ വ്യക്തി എഡ്വിൻ ആൽഡ്രിനാണ്. മൈക്കൽ കോളിൻസ് അവരുടെ ഈഗിൾ എന്ന വാഹനം നിയന്ത്രിക്കുകയായിരുന്നു. ഇത് ഒരു മനുഷ്യന്റെ ചെറിയ കാൽവയ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടവും എന്ന് ആംസ്ട്രോങ്ങിനാൽ തന്നെ വിശേഷിക്കപ്പെട്ട ഈ സംഭവം മാനവചരിത്രത്തിലെ നാഴികക്കല്ലുകളിൽ ഒന്നായി വിശേഷിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ അഞ്ച് അപ്പോളോ ദൗത്യങ്ങൾ കൂടി ചന്ദ്രനിൽ ആളുകളെ എത്തിച്ചു. ആകെ പന്ത്രണ്ട് പേർ ചന്ദ്രനിലിറങ്ങി. അവസാനമായി ചന്ദ്രനിലിറങ്ങിയത് അപ്പോളോ പതിനേഴ് എന്ന വാഹനത്തിലെ യാത്രികനായ യൂജിൻ സെർനാൻ ആയിരുന്നു. ചന്ദ്രനിലിറങ്ങിയ ഏറ്റവും പ്രായം കൂടിയ മനുഷ്യൻ അലൻ ഷെപ്പേർഡും ഏറ്റവും പ്രായം കുറഞ്ഞ മനുഷ്യൻ ചാൾസ് ഡ്യൂക്കുമാണ്. ജ്യോതിശാസ്ത്ര പഠനം, ബഹിരാകാശ ഗവേഷണത്തിന്റെ പ്രാധാന്യം, മനുഷ്യന്റെ ആദ്യ ചാന്ദ്രയാത്രയുടെ പ്രസക്തി എന്നിവ ജനങ്ങളെ ഓർമ്മിപ്പിക്കാനും പ്രത്യേകിച്ച് വിദ്യാർത്ഥികളിൽ ഇവ സംബന്ധമായ അവബോധം വളർത്താനുമാണ് ഈ ദിവസം ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്. ഓരോ ചാന്ദ്ര പര്യവേഷണങ്ങളും ശാസ്ത്ര വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ചന്ദ്രയാൻ എന്ന പേരിൽ നമ്മുടെ ഇന്ത്യയും ചന്ദ്രനിലേക്ക് ഒരു പേടകമയച്ചിട്ടുണ്ട്. ഭൂമിയുടെ ഒരേ ഒരു പ്രകൃതിദത്ത ഉപഗ്രഹമാണ് ചന്ദ്രൻ. ബഹിരാകാശ യാത്രകൾ ശാസ്ത്ര സാങ്കേതികതയിൽ വരുത്തിയ ഗുണപരമായ മാറ്റങ്ങളെ ഓർക്കാനും പഠിക്കാനുമായുള്ള ഒരു ദിനമായി നമുക്ക് ചാന്ദ്രദിനത്തെ വിനിയോഗിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.